ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഇവിടെ ചെയ്യാൻ പോകുന്നത് നമ്മളൊരു ഫിഷ് എങ്ങനെ നമുക്കിപ്പം എയർ ഫ്രയർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ഞാൻ ഇപ്പം ആദ്യമേ ചെയ്യാൻ പോകുന്നത് ഇത് ഓണാക്കി, സോറി ഇത് ഓണാക്കി ഓണാക്കിയതിന് ശേഷം ഇത് ഓണായി വരുന്നു. എന്നിട്ട് നമ്മൾ ഇവിടെ പവർ ഓൺ ചെയ്ത് പവർ ഓൺ ചെയ്ത് കഴിയുമ്പോൾ നമുക്കിവിടെ ധാരാളം ഓപ്ഷൻസ് ഉണ്ട്. ഇതിൻ്റെ അകത്ത് നമുക്ക് പോസും പ്ലേയും ഉണ്ട്, ഫ്രൈസ് അങ്ങനത്തെ ഉണ്ട്, മീറ്റ് ഉണ്ട്, റെഡ് മീറ്റ് ഉണ്ട്, ചിക്കൻ ഉണ്ട്, വിങ്സ് ഉണ്ട്, പ്രോൺസ് ഉണ്ട്, നമുക്ക് ഫിഷിൻ്റെ ഓപ്ഷൻ ഉണ്ട്, കേക്ക് ഉണ്ട്, പേസ്ട്രീസ് ചെയ്യാൻ.
ഇപ്പോൾ നമ്മൾ ഫിഷിൻ്റെ ഓപ്ഷൻ എടുക്കാൻ പോവുകയാണ്.
വെജിറ്റബിൾസ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്.
ഫിഷിൻ്റെ ഓപ്ഷൻ എടുക്കുമ്പോഴത്തേനും നമ്മൾ ചെയ്യേണ്ടത് നമ്മളിവിടെ ഞെക്കുക, ഇതിങ്ങനെ പോയി ഓരോന്ന് പോയിട്ട് നമ്മൾ ഫിഷ് എടുക്കുക. എന്നിട്ട് നമ്മൾ ടെമ്പറേച്ചർ നോക്കുക. ടെമ്പറേച്ചർ നമ്മൾ സെറ്റ് ചെയ്യണം. നമ്മളത് ചെയ്യുന്ന ഫിഷിൻ്റെ അനുസരിച്ചിരിക്കും. നമ്മൾ സാധാരണ വലിയ ഫിഷാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റേതായ ടെമ്പറേച്ചറുണ്ട്. ഇനി അഥവാ നിങ്ങൾക്ക് കുക്കിംഗ് ടെമ്പറേച്ചറാണ് വേണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ജ്യൂസി മാറാതെ ഹാർഡാകാതെ നോക്കണം. കാരണം ഒത്തിരി ടെമ്പറേച്ചർ കൂടിയാൽ പെട്ടെന്ന് നമ്മൾ ഒത്തിരി നേരം വെച്ചാലും ഇനി ഒത്തിരി നേരം വെച്ചില്ലെങ്കിലും നമുക്കത് ഹാർഡാകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് പ്രഷർ, അതായത് ടെമ്പറേച്ചർ നോക്കുക. ഇപ്പോൾ ടെമ്പറേച്ചർ നോക്കുമ്പോഴത്തേന് ഇത് മാക്സിമം ആണ് ഇതിൻ്റെ. അത് നമുക്കൊരു വൺ സിക്സ്റ്റി ഫൈവിൽ വെക്കാം. വൺ സിക്സ്റ്റി ഫൈവിൽ വെച്ചിട്ട് നമുക്ക് ടൈം നമുക്ക് ടൈം ഒരു ഒരു പതിനഞ്ച് മിനിറ്റ് സെറ്റ് ചെയ്യാം. ഇപ്പം നമുക്ക് ഇത് റെഡിയാണ്. ശരിക്കും പറഞ്ഞാൽ വേറൊന്നും ചെയ്യാനില്ല. നമ്മളിതിങ്ങനെ ഓപ്പൺ ആക്കുക, ഇതിൻ്റെ അകത്തോട്ട് വെക്കുക, എന്നിട്ട് നമ്മൾ അകത്തോട്ട് വെച്ചിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക. അത് സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേന് ആണ് ഇത് പിന്നെ ഫിഷിലേക്ക് വരുന്നത്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് നമ്മളത് ചെയ്യുന്നത്. ഓൾറെഡി അത് ഹീറ്റായി തുടങ്ങി. വൺ സിക്സ്റ്റി ഫൈവ് ഡിഗ്രി ഫാരൻഹൈറ്റിൽ, സോറി സെൽഷ്യസിലാണ് ഇതാകുന്നത്. ഓക്കെ ഗായ്സ്, നമ്മൾ ഇനിയിപ്പം ഇത് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മളിപ്പോൾ വെച്ചേക്കുകയാണ്. അപ്പം ഇനി നമ്മൾ ചെയ്യാനുള്ളത് അടുത്ത വീഡിയോയിൽ നമ്മൾ ഫിഷ് എങ്ങനെ മാരിനേറ്റ് ചെയ്ത് ഇതിൻ്റെ അകത്ത് വെച്ച് അത് ജ്യൂസി പരുവമായിട്ട് എടുക്കാം എന്നുള്ളതാണ്. ഹെൽത്തിന് നല്ലതാണ് നല്ലതാണ്. ശരിക്കും ഞാൻ ഒത്തിരി ട്രൈ ചെയ്തു, എനിക്ക് തന്നെ ഒത്തിരി വ്യത്യാസം തോന്നുന്നുണ്ട്. കാരണം നമ്മൾ എണ്ണയിൽ വെക്കുന്ന അതേ ടേസ്റ്റ് തന്നെയാണ് എയർ ഫ്രയറിൽ വെക്കുന്നതും. കുറച്ചുകൂടെ ഹെൽത്തിയാണിത്, കുറച്ചുകൂടെ നല്ല നല്ലപോലെ ഹെൽത്തിയാണ്. നമ്മൾ ഇതിനകത്ത് ഓയിൽ ഉപയോഗിക്കുന്നേ ഇല്ല. ഇനി ആവശ്യക്കാർക്ക് വേണമെങ്കിൽ കുറച്ച് ഓയിൽ. ഗൈസ്, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.
ഉപയോഗിക്കും.
Bye bye.